വേടനെതിരെ ഉയരുന്ന ശബ്ദങ്ങളും വേടനൊപ്പമാണ് എന്ന് ആവർത്തിക്കുന്ന വലിയ കൂട്ടങ്ങൾക്കുമിടയിൽ വിവാദങ്ങൾ അവസാനിക്കുന്നതേയില്ല. വേടനെതിരെ പരാതി സമൂഹ മാധ്യമങ്ങളിൽ മാത്രം ചർച്ചയാക്കുന്ന, നിയമപരമായി നടപടിയിലേക്ക് ഒരു കാരണവശാലും കടക്കാത്ത മീട്ടു ആരോപണങ്ങൾക്ക് ശക്തി കുറയുമ്പോൾ ഇനി വേടനെതിരെ വിദ്വേഷ പ്രസംഗങ്ങളുടെ കൂടി കാലമാണ്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുക മാത്രമല്ല, വിഘടനവാദികൾ വേടനെ സ്പോൺസർ ചെയ്യുന്നു എന്നാണ് RSS മുഖപത്രത്തിന്റെ പത്രാധിപർ തന്നെ ആരോപിക്കുന്നത്. വേടന്റെ പാട്ട് യുവതലമുറ കേൾക്കുമ്പോൾ നാടിന്റെ നവോത്ഥാനം തന്നെ വഴിപിഴച്ചു പോകുന്നുവെന്ന് NR Madhu പറയുന്നിടത്ത് പക്ഷേ വിഘടനവാദത്തിന് തെളിവുകളൊന്നും നിരത്തപ്പെടുന്നില്ല. കേസരി വാരികയുടെ മുഖ്യ പത്രാധിപരുടെ പ്രസംഗത്തിൽ അസംഘടിതർക്കെതിരെ പറയുന്നതും അതിൽ ജാതി വിരുദ്ധത പ്രധാന ഫോക്കസ് ആകുന്നതും നവോത്ഥാനമാകുകയും ആ നിലപാടെടുത്തവരെല്ലാം കേരളം ഇന്ന് ആരാധിക്കുന്ന നവോത്ഥാന നായകന്മാരായി ചരിത്രത്താളുകളിൽ നിറയുകയും ചെയ്യുന്ന സത്യം പൂർണ്ണമായി വിസ്മരിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ് വേടൻ മാത്രം വിഘടനവാദിയാകുന്നതെന്ന ചോദ്യങ്ങൾ RSS സൈദ്ധാന്തികന്റെ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ബാക്കി വെക്കുകയും ചെയ്യുന്നു. കേണൽ സോഫിയ ഖുറേഷിയെ പോലും ഭീകരരുടെ സഹോദരിയെന്ന് പരാമർശിക്കാൻ കഴിയുന്ന മന്ത്രിമാരുള്ള കാലത്ത് കണ്ണടച്ച് നടത്തുന്ന ഈ വിദ്വേഷ പ്രസംഗത്തിനൊപ്പം നിരത്തുന്ന തെളിവുകൾ വിചിത്രമായ മറ്റൊന്നാണ്. കേരളത്തിൽ ഷവർമ്മ കഴിച്ച് മരിച്ചവരിൽ വർമ്മമാരാണ് കൂടുതലുള്ളതെന്നും അതിൽ ആയിഷയെയോ മുഹമ്മദിനെയോ തോമസിനെയോ കാണാൻ കഴിയില്ല എന്നത് കൂടിയാണ്. വിഷം പരത്തുന്നത് ആരാണ്? കണ്ടുകൊണ്ടേയിരിക്കുന്ന ജനങ്ങൾ ഇതിൽ തിരിച്ചറിയുന്ന നെല്ലും പതിരും എന്തായിരിക്കും?